നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. ഒരു ഫാമിലി വീഡിയോ ആണ്. ഒരു ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ചെയ്യുന്ന റീൽസ് നന്നായിരുന്നു, നല്ല രസമായിരുന്നു. കണ്ടപ്പോൾ എനിക്ക് നന്നായി തോന്നി, കുറച്ച് ചിരിക്കുകയും ചെയ്തു. പക്ഷേ വെറുതെ അതിനടിയിൽ കമൻറ്റ് പോയപ്പോൾ വളരെ മോശമായ രീതിയിൽ കുറച്ച് കമൻറ്റ്, വേറെ വല്ല പണിക്കും പോയിക്കൂടെ, ഇത് മറ്റേത് കട്ടതാണ്, ഇത് വേറെ റീൽസാണ്. എന്തോ ആവട്ടെ, അവരതൊരു സന്തോഷമല്ലേ, അവരെ ചെയ്തോട്ടെ, ആർക്കും പരാതിയൊന്നുമില്ലല്ലോ. അവരാരും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോശമായ രീതിയിൽ സംസാരിക്കാനോ ഒന്നും വന്നിട്ടില്ല. അവരാ റീൽസ് ഇട്ടു, അവരെ സന്തോഷം അതാണ്. നമുക്കത് കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ നമുക്ക് അതിന്റെ അടിയിൽ കമന്റ് ഇടാം, ഇഷ്ടമല്ലെങ്കിലും കമന്റ് ഇടാം. പക്ഷെ അത്ര മോശമൊരു കമന്റൊന്നും ഇടുന്നത് ശരിയല്ല. കാരണം മമ്മൂട്ടി മോഹൻലാലൊന്നും അല്ലല്ലോ ഇത് ചെയ്യുന്നത്. ഇത് സാധാരണ ചെറിയ സൗകര്യത്തിൽ ജീവിക്കുന്ന ചെറിയ കുടുംബങ്ങൾ, ചെറിയ മൊബൈലിന്റെ അത്ര സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കുറേ സംവിധാനങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ക്യാമറാമാൻ ഇല്ല, അല്ലെങ്കിൽ എഡിറ്റിങ്ങർ ഇല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡയറക്ടർ ഇല്ല, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ഇല്ല. പക്ഷെ അപ്പോൾ തോന്നുന്ന കുറേ കാര്യങ്ങൾ വെച്ച് ചെയ്യുന്നൊരു രസകരമായ സംഭവം. അത് അവരുടെ മാനസികമായ പൊരുത്തും സന്തോഷമൊക്കെ ആയിരിക്കാം. നമ്മളെന്തിനാ അതിന്റെ ഇടയിൽ കയറിയിട്ട് വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണത്? ആ സന്തോഷം അവർ സന്തോഷിക്കട്ടെ. പിന്നെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു വിഷമമുണ്ടാവും, അത് സ്വാഭാവികമാണ്. നമുക്കിതല്ലെങ്കിൽ വേറെ മാർഗങ്ങളുണ്ട്. ഇപ്പോൾ കവിത എഴുതുന്നവരുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്, കഥ എഴുതുന്നവരുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാണ്. മാനസികമായി വിഷമമുണ്ടാവുന്ന അഭിപ്രായങ്ങളാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ശ്രമിക്കുന്നത് നല്ലതല്ലേ, ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ? വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്രയധികം ആത്മാർത്ഥത്തോടെയും അത്രയധികം ഇഷ്ടത്തോടും കൂടി ചെയ്ത ഒരു പരിപാടിയൊക്കെയോ അതൊക്കെ നമ്മൾ വെറുതെ മറ്റുള്ളവരെ നിരാശപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇത് എന്റെ മാത്രം അഭിപ്രായം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം.